പ്രസിദ്ധമായ ചാലിൽ പള്ളിയിൽ ഈശോയുടെ തിരുഹൃദയ ദർശന തിരുനാൾ ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കും.
ചേർത്തല പ്രദേശത്തെ ഒരുപാട് ചരിത്രമുള്ള ഒരു പള്ളിയാണ് ചാലിപ്പള്ളി. തിരുഹൃദയ നാമത്തിലാണ് ഈ പള്ളി സ്ഥാപിതമായിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ സ്ഥാപിതമായ ദേവാലയമാണ് ചാലിപ്പള്ളി. അന്ന് മുതൽ തന്നെ ഒരുപാട് വശങ്ങളിലൂടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഈ പള്ളി നാനാജാതി മതസ്ഥർക്ക് ഒത്തിരി അനുഗ്രഹമായിട്ട് നിലനിൽക്കുന്ന പള്ളിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ് വരും ദിവസങ്ങളിലൂടെ. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം തിരുനാൾ ഏറ്റെടുത്ത് നടന്നത് അൻപത് പ്രസിദ്ധേന്തിമാരാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുനാളിന് കുറേ കൂടി തെളിച്ചവും ഭംഗിയുമൊക്കെ ഉണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് വരുമ്പോൾ തിരുനാളിനൊരുക്കമായുള്ള നൊവേനകൾ ഈ ദിവസങ്ങളിലൂടെ നടക്കുന്നുണ്ട്, ഒൻപത് ദിവസത്തെ. അതുകൂടാതെ ഞായറാഴ്ച ദൈവജനത്തിന് വേണ്ടിയിട്ടുള്ള തിരുനാൾ ഒരുക്കമായുള്ള ധ്യാനം ആരംഭിക്കുന്ന നാല് ദിവസത്തെ. അതിനുശേഷം വ്യാഴം വെള്ളി, അതായത് ജനുവരി മുപ്പത് വ്യാഴം മുതൽ ഫെബ്രുവരി രണ്ട് ഞായർ വരെയാണ് പ്രധാന തിരുനാൾ ദിവസങ്ങളായിട്ട് വരിക. അതിൽ വ്യാഴാഴ്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണമായിട്ട് പ്രധാനപ്പെട്ട ഒരു ദിവസം, വെള്ളിയാഴ്ച പ്രസിദ്ധേന്തി വാഴ്ച, തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നവരെ പ്രസിദ്ധേന്തി അവരെ വാഴിക്കുന്നൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അന്നേ ദിവസം എല്ലാവർക്കും വേണ്ടിയിട്ടൊരു സാമൂഹ്യ നാടകം, ശാന്തം എന്ന പേരിലുള്ള സാമൂഹ്യ നാടകം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ശനി ഞായർ ദിവസങ്ങളാണ് പ്രധാനപ്പെട്ട മറ്റു ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നാനാജാതി മതസ്ഥർ എല്ലാവരും തന്നെ പങ്കെടുക്കുന്ന രണ്ട് പ്രദക്ഷിണമാണുള്ളത്. അതിനോട് ചേർന്നുള്ള വാദ്യമേളങ്ങളുടെ ആഘോഷവും മറ്റുമാണ് തിരുനാളിനോട് ചേർന്നുള്ള ഈ ദിവസങ്ങളിലെ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും.
ജനുവരി മുപ്പതിന് വികാരി ഫാദർ ഡൊമിനിക് കാച്ചിപ്പള്ളി തിരുനാൾ കൊടിയേറ്റ് നടത്തും. മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് നാടകവും ഉണ്ടാവും. ഫെബ്രുവരി രണ്ടിന് പ്രധാന തിരുനാൾ ദിനത്തിൽ വൈകിട്ട് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ശേഷം ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും നടക്കും.